ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 38-ാം തിരുവാക്യം. അവർ പോകുന്ന വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മർത്ത എന്നു പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് കടന്നു പോകുന്ന വഴിയിൽ ഒരു ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ മർത്ത എന്നു പേരുള്ള ഒരുവൾ അങ്ങയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചുവെന്ന് തിരുവചനത്തിലൂടെ അങ്ങ് ഇന്ന് എനിക്ക് വെളിപ്പെടുത്തി തരുന്നുവല്ലോ. ദൈവമേ, അങ്ങ് അനേകം ഗ്രാമങ്ങളും പട്ടണങ്ങളും ചുറ്റി സഞ്ചരിച്ച് ദൈവരാജ്യം പ്രഘോഷിച്ച് കടന്നുപോയി. തിരുവചനം വളരെ വ്യക്തമായി ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ അങ്ങ് ഈ ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ മർത്ത എന്ന ഒരുവളാണ് അങ്ങയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചത്. ദൈവമേ, അനേകം മക്കൾ ആ ഗ്രാമത്തിലുണ്ടായിരുന്നിട്ടും അനേകം ഭവനങ്ങൾ ആ ഗ്രാമത്തിലുണ്ടായിരുന്നിട്ടും മർത്ത അങ്ങയെ സ്വീകരിച്ചു എന്ന് തിരുവചനം പറയുമ്പോൾ ദൈവമേ, വിശുദ്ധ കുർബാനയായി, ദൈവവചനമായി, ദൈവകൽപ്പനയായി അങ്ങ് എന്നിലേക്ക് ഓരോ ദിവസവും കടന്നു വരുമ്പോ കർത്താവേ, മർത്തയെപ്പോലെ അങ്ങയെ സ്വീകരിക്കുവാൻ എന്നിലേക്ക്, എൻ്റെ ഭവനത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങേക്കായി കാത്തിരുന്ന അങ്ങയെ സ്വീകരിക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങേക്കായി ജീവിതവും ഹൃദയവും ഭവനവും ഒരുക്കി കാത്തിരിക്കുവാൻ, അങ്ങയെ സ്വീകരിക്കുവാൻ, അതിൽ സന്തോഷം കണ്ടെത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ചനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.